ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യാൻ മനസ്സ് നമ്മളെ വെറുതെ പ്രേരിപ്പിക്കും. ഇങ്ങനെ പലവിധത്തിൽ നമ്മെ കളിപ്പിക്കുന്ന വിചിത്ര സംഗതിയായ മനസ്സിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മനസ്സിനെ പൂർണ്ണമായി അറിയാൻ സഹായിക്കുന്ന ഇന്നത്തെ വീഡിയോ അവസാനം വരെ കാണുക. ആത്മീയ ജീവിതത്തിന്റെ അടിത്തറ ഉറപ്പിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. നമ്മൾ കേൾക്കുന്നത് എങ്ങനെയാണ്? കാതുകൊണ്ട് എന്നാണ് ഉത്തരം. ശരി തന്നെ. കാണുന്നത് കണ്ണുകൊണ്ടാണ് എന്നതിനും സംശയമില്ല. പക്ഷേ അങ്ങനെ തന്നെയാണോ യഥാർത്ഥത്തിൽ? കാതുള്ളതുകൊണ്ട് എല്ലാം കേൾക്കുന്നുണ്ടോ? ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിരുന്നു നോക്കൂ. എന്തൊക്കെ ശബ്ദങ്ങൾ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ട്? ശ്രദ്ധിക്കൂ. അടച്ചിട്ട മുറിയിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ ഇത്രയും നേരം ശ്രദ്ധിക്കാതിരുന്ന പല ശബ്ദങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാനാവും. പക്ഷികളുടെ ചിലമ്പലോ ഫാനിന്റെ ശബ്ദമോ വാഹനങ്ങളുടെ ഇരമ്പലോ റോഡിലെ ബഹളമോ ഒക്കെയാവാം. ഒരുപാട് ഒരുപാട് ശബ്ദങ്ങൾ. നിങ്ങൾ ശ്രദ്ധിക്കുന്നതിനു മുൻപു തന്നെ ഈ ശബ്ദങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ചെവിയുണ്ടായിട്ടും നിങ്ങൾ അത് കേട്ടില്ല. എന്താണ് കാരണം? നിങ്ങളുടെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. മനസ്സാണ് നമ്മെ നിയന്ത്രിക്കുന്നത് എന്നത് ഇപ്പോൾ വ്യക്തമായില്ലേ? മനസ്സ് പറയുന്നതിന് അനുസരിച്ചാണ് യാന്ത്രികമായി നമ്മൾ ജീവിക്കുന്നത്. മറ്റെന്തിലേക്കും എന്ന പോലെ ഈശ്വരനിലേക്കും നമ്മെ അടുപ്പിക്കുന്നത് മനസ്സ് തന്നെയാണ്. വിവേകാനന്ദൻ പറയുന്നു, മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ ഈശ്വര സാക്ഷാത്കാരം നേടുന്നു. കലങ്ങിയ വെള്ളത്തിലേക്ക് നോക്കിയാൽ പുഴയുടെ അടിത്തട്ട് കാണുവാനാകില്ല. അതുപോലെയാണ് പലവിധ പ്രശ്നങ്ങളാലും പ്രലോഭനങ്ങളാലും കലങ്ങിമറിഞ്ഞ മനസ്സും. അതിനെ ശാന്തമാക്കുകയാണ് ജീവിത വിജയത്തിനുള്ള ഒറ്റമൂലി. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം അതിലാണ്. മനസ്സിനെ വരുതിയിൽ ആക്കാതെ ഈശ്വരവിശ്വാസം ഉറയ്ക്കില്ല. മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവെന്നും അതേ മനസ്സ് തന്നെയാണ് നമ്മുടെ നല്ല മിത്രമെന്നും ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു. എങ്ങനെയാണ് മനസ്സ് നമ്മുടെ മിത്രമായി മാറുന്നത്? മനസ്സിനെ എങ്ങനെയാണ് മനസ്സുകൊണ്ടുതന്നെ നിയന്ത്രിക്കുന്നത്? അതിനുള്ള വഴികളാണ് പല വീഡിയോകളിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നും നഷ്ടമാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന ജോലി മറ്റൊരാൾക്ക് ചെയ്യാനാവില്ല. അത് നാം തന്നെ ചെയ്തേ മതിയാകൂ. ഇക്കാര്യത്തിൽ ഒരു ചുവടെങ്കിലും മുന്നോട്ടു പോയാൽ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. മനസ്സിനെ നിയന്ത്രിക്കാൻ മഹാഗുരുക്കന്മാരും അവതാരപുരുഷന്മാരും നമുക്ക് പറഞ്ഞുതന്ന വിദ്യകൾ എന്തൊക്കെയാണ്? ആദ്യമായി വേണ്ടത് മനസ്സിനെ നിരീക്ഷിക്കുക എന്നതാണ്.
എന്താണ് മനസ്സ് എന്ന് അറിയാൻ ശ്രമിക്കുക. ഇതിന് ആദ്യം വേണ്ടത് ജാഗ്രതയും ശ്രദ്ധയുമാണ്. ഞാൻ ആരാണ്? ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ എന്താണ് ചിന്തിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തിരയലാണ് ശ്രദ്ധ. യേശുവിന്റെ യോഗ സൂത്രം എന്ന വീഡിയോയിലൂടെ ശ്രദ്ധയും ജാഗ്രതയും എന്താണെന്ന് നമ്മൾ വിശദമായി പറഞ്ഞു. ആ വീഡിയോ കാണാത്തവർക്കായി അതിലേക്കുള്ള ലിങ്ക് മുകളിൽ. ഓരോ സമയത്ത് ഓരോ വിധത്തിൽ മാറിമറിയുന്ന ഒന്നാണ് മനസ്സെന്ന് പറയാം. വർഷങ്ങൾക്കു മുൻപ് നമ്മൾ മറ്റൊരു മനസ്സിന്റെ ഉടമയായിരുന്നു. അന്നത്തെ ചിന്തകളൊന്നും ഇന്നില്ല. പുതിയ ഒരുപാട് ചിന്തകളും ആകുലതകളുമാണ് ഇന്ന് നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മനസ്സൊരു കാട്ടാനയെ പോലെയാണ്. അത് എവിടെയെന്നില്ലാതെ കറങ്ങി നടക്കും. സർവവും നശിപ്പിക്കും. പക്ഷേ ഇതേ ആനയെ മെരുക്കിയെടുത്താലോ? അത് നമ്മൾ പറയുന്നത് അതേപടി അനുസരിക്കും. ഏൽപ്പിക്കുന്ന ജോലികൾ പോലും ചെയ്യും. മനസ്സിനെ നമ്മുടെ മിത്രമാക്കാൻ തീരുമാനിച്ചാൽ ഒറ്റ നിമിഷം കൊണ്ട് ഈ കാട്ടാനയെ നമുക്ക് മെരുക്കിയെടുക്കാം. പുതിയൊരു മനസ്സിന് നമ്മൾ ഉടമയാകും. ദൃഢനിശ്ചയത്തോടെ എടുക്കുന്ന ഒറ്റ തീരുമാനം കൊണ്ട് കാര്യങ്ങൾ നേരെയാകും. എന്നാൽ ഇങ്ങനെയൊരു തീരുമാനം നമ്മൾ എടുക്കുന്നില്ല. എന്തുകൊണ്ട്? നമ്മിൽ വൈരാഗ്യം ഉദിച്ചിട്ടില്ല എന്നതാണ് കാരണം. എന്താണ് വൈരാഗ്യം? സംസാര ഭാഷയിൽ വൈരാഗ്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയോടുള്ള വിദ്വേഷം എന്ന മട്ടിലാണ് പലരും പ്രയോഗിക്കുന്നത്. എന്നാൽ യഥാർത്ഥ വൈരാഗ്യം ഒരു പുണ്യമാണ്. എളുപ്പത്തിൽ പറഞ്ഞാൽ നമ്മുടെ മനസ്സു എന്തു കൊതിക്കുന്നുവോ അതിനോട് അകന്നു നിൽക്കുന്നതാണ് വൈരാഗ്യം. ഈ വൈരാഗ്യം ഇല്ലാതെ ആർക്കും ഈശ്വരനിലേക്ക് എത്താനാവില്ല. ആരെങ്കിലും എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ നിരാകരിക്കണമെന്ന് യേശുക്രിസ്തു പറയുന്നു. നിരാകരിക്കേണ്ടത് എന്തിനെയാണ്? ആശകളും ലോഭമോഹങ്ങളും നിറഞ്ഞ മനസ്സിനെ നിരാകരിച്ചാൽ മറ്റെല്ലാം ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ്. നിരന്തരമായ അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും നിനക്ക് മനസ്സിനെ നിയന്ത്രിക്കാനാകും എന്ന് ശ്രീകൃഷ്ണൻ അർജുനനു പറഞ്ഞുകൊടുക്കുന്നു. പക്ഷേ എങ്ങനെയാണ് യഥാർത്ഥ വൈരാഗ്യം നമ്മിൽ ഉദിക്കുന്നത്? ഇങ്ങനെയുള്ള യഥാർത്ഥ വൈരാഗ്യം ഉദിക്കാൻ ശ്രീബുദ്ധൻ 5 കാര്യങ്ങൾ പറഞ്ഞുതരുന്നുണ്ട്. അവ ഇതാണ്. ഒന്നാമത്തെ കാര്യം, വാർദ്ധക്യം ഒരു ദിവസം എന്നെ കടന്നാക്രമിക്കും എന്ന് എപ്പോഴും ഓർക്കുക. ഇത് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. അനിവാര്യമായ വാർദ്ധക്യത്തെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കുക വഴി യൗവനത്തിന്റെ അഹങ്കാരം അടക്കി നിർത്താൻ കഴിയുമെന്നാണ് ബുദ്ധൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു ദിവസം ഏതെങ്കിലും രോഗം എന്നെ ഉറപ്പായും ബാധിക്കും എന്ന് ഓർക്കുക. രോഗം ബാധിക്കാത്ത മനുഷ്യർ ഉണ്ടാവില്ല.
നമ്മുടെ ശരീരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ഉള്ള മിഥ്യാഭിമാനം ഇല്ലാതാക്കാൻ ഈ ചിന്ത സഹായിക്കുമെന്ന് ബുദ്ധൻ പറയുന്നു. മൂന്നാമത്തെ കാര്യം, ഒരു ദിവസം ഞാൻ മരിക്കും. ഇങ്ങനെ ഓർക്കുക. മരണം ആർക്കും ഒഴിവാക്കാനാവില്ല. അത് എപ്പോഴാണ് വരിക എന്ന് നമുക്ക് അറിയില്ല എന്നു മാത്രം. ജീവിതത്തോടുള്ള കൊതി കുറയ്ക്കാൻ ഈ ചിന്ത സഹായിക്കുമെന്നാണ് ബുദ്ധൻ പറയുന്നത്. അടുത്തത് ഇതാണ്. എനിക്ക് പ്രിയപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്ന എല്ലാ വസ്തുക്കളും മാറ്റത്തിനും നാശത്തിനും വേർപാടിനും വിധേയമാകുന്നവയാണ് എന്ന് ഓർക്കുക. ഇവയെല്ലാം ഒരിക്കൽ നമ്മെ വിട്ടുപിരിയും. എല്ലാം സ്വന്തമാക്കി വയ്ക്കണമെന്നുള്ള മോഹം വെറുതെയാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ് ബുദ്ധൻ ഇത് പറയുന്നത്. അഞ്ചാമത്തേതാണ് പ്രധാനപ്പെട്ടത്. ഞാൻ ചെയ്യുന്ന പ്രവർത്തികളുടെ നല്ലതോ ചീത്തയോ ആയ ഫലം ഞാൻ തന്നെയാണ് അനുഭവിക്കുക എന്ന് ഓർക്കുക. നല്ല പ്രവർത്തികൾ സന്തോഷവും മോശം പ്രവർത്തികൾ സങ്കടവും തരും. ദുഷ്ടചിന്തകളും ദുഷ്ടവാക്കുകളും ദുഷ്പ്രവൃത്തികളും ഇല്ലാതാക്കാനാണ് ഈ ചിന്ത ബുദ്ധൻ ഉപദേശിക്കുന്നത്. ബുദ്ധന്റെ ഉപദേശങ്ങൾ അടങ്ങുന്ന അങ്കുത്തര നികായ എന്ന കൃതിയിലാണ് ഈ 5 കാര്യങ്ങൾ പറയുന്നത്. ശ്രീബുദ്ധൻ തന്റെ സ്വന്തം ജീവിതത്തിൽ നിന്നാണ് ഇവ കണ്ടെത്തിയത് എന്നതിൽ സംശയമില്ല. ലോകത്തിന്റെ സങ്കടങ്ങളൊന്നും അറിയിക്കാതെ സകല സുഖ സൗകര്യങ്ങളോടെയുമാണ് രാജാവായ പിതാവ് സിദ്ധാർത്ഥനെ വളർത്തിയത്. പക്ഷേ ഒടുവിൽ കൊട്ടാരത്തിനു പുറത്തിറങ്ങിയപ്പോൾ വാർദ്ധക്യവും രോഗവും മരണവും സിദ്ധാർത്ഥൻ നേരിട്ടുകണ്ടു. രോഗം, വാർദ്ധക്യം, മരണം എന്നിവയെക്കുറിച്ചുള്ള ചിന്തയിലൂടെ അങ്ങനെ യഥാർത്ഥ വൈരാഗ്യം ഉദിച്ചു. യോഗവാസിഷ്ഠം എന്ന കൃതിയിൽ യുവാവായ ശ്രീരാമൻ ഇതേ മാനസികാവസ്ഥയിലൂടെ കടന്നുപോകുന്നത് വിവരിക്കുന്നുണ്ട്. ലോകത്തെക്കുറിച്ചുള്ള ഈ സങ്കടമാണ് ഒരാളുടെ ജീവിതത്തെ നിമിഷങ്ങൾ കൊണ്ട് മാറ്റിമറിക്കുന്നത്. ജീവിതത്തെ ഇങ്ങനെ ഒരു നിമിഷം കൊണ്ട് പുതുക്കിപ്പണിത ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ചിന്തകൾ നമുക്കും ശീലിക്കാം. മനസ്സിനെ നിയന്ത്രിക്കാൻ മാത്രമല്ല ഈ ശീലം സഹായിക്കുക. ജീവിതത്തെ അടിമുടി മാറ്റാൻ ഇതുവഴി സാധിച്ചേക്കാം. മനസ്സിന്റെ കള്ളത്തരങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് ഒരു പരീക്ഷണം നടത്താം. നിങ്ങൾ ഒരു പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷത്തോടെയിരിക്കുന്ന ഒരു ദിവസം വേണം ഇത് നടത്താൻ. സന്തോഷം മറച്ചുവെച്ച് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് വെറുതെ സങ്കടപ്പെടുക. ഇതാണ് പരീക്ഷണം. എല്ലാവരുടെയും മുന്നിൽ സങ്കടപ്പെട്ടിരിക്കുന്നതുപോലെ അഭിനയിക്കുക. എന്തു സംഭവിക്കും എന്നറിയാമോ? യഥാർത്ഥ സങ്കടം നിങ്ങളെ വരിഞ്ഞു മുറുക്കുന്നത് അപ്പോൾ കാണാം. നിങ്ങൾ വേഗം ദുഃഖിതനായി തീരും. ആ ദിവസം മുഴുവൻ നിങ്ങൾ സങ്കടത്താൽ നീറും. ഒരു മുന്നറിയിപ്പ് തരാം.
മനസ്സ് പിടിവിട്ടു പോകുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ പരീക്ഷണം നിർത്തുക. എന്നിട്ട് ശ്രദ്ധിക്കുക, മനസ്സ് എങ്ങനെയാണ് ചാഞ്ചാടിക്കളിച്ചത് എന്ന് നോക്കുക. ഇത് തിരിച്ചും പരീക്ഷിക്കാം. ദുഃഖങ്ങൾ നിറയുമ്പോൾ സന്തോഷം അഭിനയിച്ചു നോക്കൂ. അപ്പോൾ കാണാം നിങ്ങളുടെ ദുഃഖം മെല്ലെ ഇല്ലാതാകുന്നത്. ഈ പരീക്ഷണം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? മനസ്സിനെ നമ്മൾ എന്തിനോട് ചേർത്തുവയ്ക്കുന്നുവോ അതിനനുസരിച്ച് മനസ്സ് പെരുമാറുന്നു. ഈ വിധം മനസ്സിനെ ഈശ്വരനിലേക്ക് ചേർത്തുവച്ചാൽ ഈശ്വര സാക്ഷാത്കാരം എളുപ്പത്തിൽ നേടിയെടുക്കാനാകും. മനസ്സിനെ ഈശ്വരനിലേക്ക് സമർപ്പിക്കാനുള്ള എളുപ്പ വഴികൾ മറ്റൊരു വീഡിയോയിൽ. പരീക്ഷണം നടത്തി മനസ്സിനെ തിരിച്ചറിഞ്ഞാൽ കമന്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.